ഇടുക്കി ജില്ലയിൽ ചൂടുയർന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നാണ് മുന്നറിയിപ്പ്. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെ നേരിട്ട് സൂര്യപ്രകാശം കൂടുതൽ സമയം ശരീരത്തിൽ ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും പ്രത്യേക മുന്നറിയിപ്പുണ്ട്.
ഇടുക്കി ജില്ലയിൽ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. പകൽ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. പരമാവധി ശുദ്ധജലം കുടിക്കുന്നതിന് ശ്രദ്ധ വയ്ക്കണം. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരാനാണ് നിർദ്ദേശം. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ എന്നിവ ഒഴിവാക്കണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കണം. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നതിന് ശ്രദ്ധിക്കണം. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കണം. ഒ ആർ എസ് ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം. തീപിടുത്തങ്ങൾ വർദ്ധിക്കാനും വ്യാപിക്കാനുമുള്ള സാധ്യത മുന്നിൽ കണ്ട് മുൻകരുതലെടുക്കണം. ഫയർ ഓഡിറ്റ് നടത്താനും വനപ്രദേശത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനും പ്രത്യേകം നിർദ്ദേശമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധജലം ലഭ്യമാക്കണം. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തണം. അംഗനവാടി കുട്ടികൾക്ക് ചൂട് ഏൽക്കാത്ത തരത്തിലുള്ള സംവിധാനങ്ങൾ നടപ്പാക്കാനും നിർദ്ദേശമുണ്ട്. കിടപ്പ് രോഗികൾ, പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ തുടങ്ങിയവർ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പ്രത്യേകം ഒഴിവാക്കണം. ഇരുചക്ര വാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണം വിതരണം നടത്തുന്നവരുടെ കാര്യത്തിൽ സ്ഥാപന അധികൃതർ സുരക്ഷ ഉറപ്പാക്കണം. മാധ്യമപ്രവർത്തകരും പോലീസും ഉദ്യോഗ സമയത്ത് കുട നിർബന്ധമായി ഉപയോഗിക്കണം. പൊതുപരിപാടികൾ, സമ്മേളനങ്ങൾ എന്നിവ നടത്തുന്നവർ ആവശ്യമായ തണലും കുടിവെള്ളവും ഉറപ്പാക്കണം. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റു വളർത്തുമൃഗങ്ങളെ വെയിലത്ത് വിടുന്നതും ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. കുട്ടികളെ വളർത്തുമൃഗങ്ങളെ പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ ഇരുത്തി പോകാൻ പാടില്ലെന്ന് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. ജലം പാഴാക്കാതെ ഉപയോഗിക്കാനും നിർദ്ദേശമുണ്ട്. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടൻ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയും ചെയ്യണം.